മറക്കാറായിട്ടില്ല നാരായൺപൂരിലെ പള്ളി ആക്രമണം. സംഘപരിവാറിന്റെ മതന്യൂനപക്ഷ വേട്ടയെ പ്രതിരോധിക്കാനുള്ള നട്ടെല്ല് കോൺഗ്രസിനുണ്ടോ? ഉത്തരം ഛത്തീസ്ഗഡ് പറയും. കോൺഗ്രസ് ആണല്ലോ ഇക്കഴിഞ്ഞ ഡിസംബർ വരെ ആ സംസ്ഥാനം ഭരിച്ചത്. മറക്കാറായിട്ടില്ല നാരായൺപൂരിലെ പള്ളി ആക്രമണം. 2023 ജനുവരി 2-നായിരുന്നു സംഭവം. ജില്ലാ ആസ്ഥാനത്തിന് തൊട്ടടുത്ത് പട്ടാപ്പകൽ ഒരു സംഘം അക്രമികൾ ഒരു പള്ളി അടിച്ചു തകർത്തു. കന്യാമറിയത്തിന്റെ പ്രതിമയടക്കം തകർക്കപ്പെട്ടു. പോലീസ് നോക്കി നിന്നു. അഴിഞ്ഞാട്ടത്തിന് BJP ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വം. അക്രമികളെ ന്യായീകരിക്കുവാൻ മുൻ BJP മുഖ്യമന്ത്രി രമൺ സിംഗ് തന്നെ രംഗത്തിറങ്ങി. അക്രമികൾ 3 ഓപ്ഷൻ കൊടുത്തു. ഒന്നെങ്കിൽ ക്രിസ്ത്യൻ വിഭാഗക്കാർ ഹിന്ദുമതത്തിലേക്ക് പരിവർത്തനം നടത്തുക, അല്ലെങ്കിൽ ഗ്രാമം വിട്ടു പോവുക. രണ്ടിനും തയ്യാറല്ലെങ്കിൽ അക്രമം നേരിടുക. ഓർക്കുക, ഭരണത്തിൽ കോൺഗ്രസ് ആണ്. എന്നിട്ടും എത്ര നിർഭയമായിട്ടാണ് അക്രമവും ഭീഷണിയും. ഈ ക്രിമിനലുകളെ ചെറുക്കാനോ അമർച്ച ചെയ്യാനോ കോൺഗ്രസ് തയ്യാറാവില്ലെന്ന് അവർക്കുറപ്പാണ്. അക്രമത്തിന് നിശബ്ദമായ സമ്മതപത്രം. ഒടുവിൽ അധികാരം നഷ്ടപ്പെട്ടപ്പോഴും ഛത്തീസ്ഗഡിലെ കോൺഗ്രസുകാർ ഒന്നടങ്കം BJPയിലേക്ക് ഒഴുകുകയാണ്. ദേശീയ വക്താവ് ഗൗരവ് വല്ലഭ്, വർക്കിംഗ് പ്രസിഡന്റ് രാം ദയാൽ ഉയിക് തുടങ്ങി മുൻനിര നേതാക്കൾ ഇന്ന് BJPയിലാണ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ വിധാൻ മിശ്ര, പ്രമോദ് മിശ്ര, മൻമോഹൻ താക്കൂർ എന്നിവരും സലാം പറഞ്ഞു. ഒപ്പം 200ഓളം അണികളുമുണ്ടായിരുന്നു. കോൺഗ്രസ് മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കില്ല, കാര്യം വ്യക്തം. അവസരമുണ്ടാക്കി BJPയിൽ ചേക്കേറാൻ നിൽക്കുകയാണവർ. ഇന്ന് സംഘപരിവാർ കാട്ടിക്കൂട്ടുന്ന അതിക്രമങ്ങൾ അതിലും ഭീകരമായി നാളെ ചെയ്തു കൂട്ടേണ്ടവർ. അവരിൽ നിന്ന് മതന്യൂനപക്ഷങ്ങൾക്ക് എന്ത് സംരക്ഷണം? ഇനി നമ്പരുത് കോൺഗ്രസ്.